പച്ചമാങ്ങയുടെ പൾപ്പ് കൊണ്ട് നമുക്കൊരു ജ്യൂസ് ഉണ്ടാക്കി നോക്കട്ടെ. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് പീസ് പച്ചമാങ്ങയാണ്. ഇത് തോലോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ആദ്യം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ നല്ലോണം വേവിച്ചിട്ട് അതിന്റെ പൾപ്പ് എടുക്കാം കേട്ടോ. നമ്മൾ മാങ്ങ എല്ലാം വേവിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തോലൊക്കെ പിടിച്ച് പൾപ്പ് എടുക്കാം കേട്ടോ. ഇനി പൾപ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരുന്ന മിന്റ് ലീവ്സ് ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഈ പൾപ്പും മിന്റ് ലീവ്സും കൂടി നല്ലോണം അടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. മാംഗോ പൾപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഈ പൾപ്പിൽ നിന്ന് രണ്ട് ടീസ്പൂണ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പീസ് പുതിനയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റായ പച്ചമാങ്ങയുടെ പൾപ്പ് കൊണ്ട് ഉണ്ടാക്കിയ ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏലക്കായും ജീരകവും കുരുമുളകൊക്കെ കൂടി ഇട്ടിട്ട് പിന്നെ മാങ്ങ വേവിച്ചും ചേർത്തതാണല്ലോ. അപ്പോൾ നല്ല സമ്മറിനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ല ഒരു ജ്യൂസാണ് കേട്ടോ. എല്ലാവർക്കും എന്തായാലും ഇഷ്ടപ്പെടും, ഒരു വെറൈറ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.